ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കൊച്ചിയിലാണ്, കൊച്ചി കുബാബയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കട തന്നെയാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അബിയുണ്ട്, ആദിത്യയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളിന്ന് കുബാബ.
എന്തൊരു ഇടിയാ ഇത്. സമയം കൂടുന്തോറും ആൾക്കാർ കൂടി കൂടി നമ്മളിനി കഴിച്ചാൽ 3 മണിയാവുമായിരിക്കും. പൊന്നോ. അതെ, നമ്മുടെ ആ നാട്ടിലൊന്നും ഇങ്ങനെ രജിസ്റ്റർ വെച്ചിട്ട് നെയിമും ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ട് വിളിക്കുന്ന സെറ്റപ്പ് ഇല്ലല്ലോ. അപ്പൊ ഇവിടൊക്കെ ആൾക്കാര്, അതെ,
ഇവിടെ നല്ല തിരക്കുള്ള റെസ്റ്റോറൻറ്റ്സിലൊക്കെ എങ്ങനെയാ റേസിൽ നമ്മളെ പേരും അത്ര ആൾക്കാരുടെ എഴുതി കൊടുത്താല് അവരനുസരിച്ച് സ്പേസ് കിട്ടുമ്പോ അവര് വിളിക്കും. അങ്ങനെ
രാവിലെ നമ്മളോട് എന്തുവാ ചേട്ടാ 2 ദോശ അപ്പോഴേ പൊതിഞ്ഞിങ്ങനെ തരും. കൊള്ളാം, പുതിയ സെറ്റപ്പാ, കൊള്ളാം, വൈബ് ഹോട്ടലാ, നല്ല ഡെക്കറേഷൻ.
മറ്റേ അൽഫജിലില്ലേ, അത് ഫുള്ള് ഒരു ഫുൾ ഇതൊന്നും വേണ്ട.
എന്തൊക്കെയാ നോക്കാനുള്ളത്? അതൊക്കെ പറഞ്ഞു.
അല്ല, എന്താ അൽ ഫജ്ലൂസ് അല്ലേ?
സ്നാക്ക് വേറെ എന്തൊക്കെ?
എല്ലാ സംഭവം ഉണ്ട് ഇവിടെ. കുഴിമന്തി തന്നെ, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്.
കുഴിമന്തി കഴിച്ചാലോ?
നമുക്കൊരു കുഴിമന്തി കഴിച്ചാലോ?
അൽ ഫസ്ലൂസ് അതാ സംഭവം.
എന്ത്?
ഫസിലൂസോ?
ഫസ്ലൂസ്
എന്ത് എന്ത് എന്ത്? അൽ ഫസ്ലൂസ്, ഫസ്ലൂസ്, അൽ ഫസ്ലൂസ്.
മയോ നമ്മൾ സാധാരണ കഴിക്കുന്ന പോലത്തെ മയോ അല്ല, കുറച്ച് തിക്കുമാണ്. പിന്നെ ചീസി ടൈപ്പ് മയോ കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ ഐറ്റം എന്താണ്, ഈ ഒരു ചട്നിയാണ്. ചട്നി പോലെ സംഭവമാണ് ഇത്. ചെറിയൊരു മധുരിപ്പുമുണ്ട്, പിന്നെ എരിവുമുണ്ട്. നമ്മൾ ഈ മറ്റേ ഡേറ്റ്സിന്റെ പിക്കിൾ കഴിക്കത്തില്ല, അതേപോലത്തെ ടേസ്റ്റാണ്. പിന്നെ സാലഡ് ഉണ്ട്, വെറൈറ്റിയാ.
വെറൈറ്റിയാ ഫുള്ള്.
അപ്പൊ ഇനി മന്തി ഉടനെ വരും.
നമ്മളവിടെ ഈ രണ്ട് സാധനം ഇല്ല, ഇതില്ല നമ്മളവിടെ, നമ്മളവിടെ ഇതേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ അൽ ഫജ്ലൂസ് അല്ലേ?
അൽ ഫസ്ലു
വേറെ വല്ലോ ഫസ്ലൂഫ് മന്തി കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ട് കാണുമ്പോ തന്നെ. അപ്പൊ കഴിക്കാം.
യെസ്, സെർവ് ചെയ്ത് തരാം.
ഓക്കെ.
ഒന്ന് സൈഡ് വിടും.
ആ വണ്ടിക്ക് അല്ലെങ്കിൽ പ്ലേറ്റ് എടുത്ത് വെക്കോ.
വെള്ളത്തില്ല.
നമ്മുടെ AL FAZLOUF MANDI നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മയണൈസും അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ഒരു സോസുണ്ട്, അതാണ് അതിനകത്തെ ഒരു ഹൈലൈറ്റ്. അപ്പം അൽ ഫജ്ലൂസിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. അപ്പം നല്ല അടിപൊളി മന്തിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. അപ്പം നിങ്ങളെന്തായാലും കൊച്ചിയിൽ പോകുമ്പോൾ നമ്മുടെ കുബാബയിൽ കയറി അൽ ഫജ്ലൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Rahul signing off. Bye.